അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ കല്യാണ വീട്ടിലെ ആളും ആരവങ്ങളുമെല്ലാം ഒഴിഞ്ഞു. അത്താഴം കഴിക്കാനായി ഐഷുമ്മയും മരുമകളും അതുപോലെ തന്നെ മക്കളും മോനും എല്ലാവരും ഹാളിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. രാത്രി കല്യാണ ദിവസമല്ലേ, നല്ല ബിരിയാണിയും പൊരിച്ച ചിക്കനും എല്ലാം ഉണ്ട്. മേശയിൽ വിഭവസമൃദ്ധമായ ഊണ് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കഴിക്കാനായിരുന്നു. ഐഷുമ്മ മരുമകൾക്കുള്ള ഭക്ഷണം വിളമ്പി. ആദ്യത്തെ ദിവസമല്ലേ, മരുമകളെ നന്നായിട്ടൊന്ന് സോപ്പിടാമെന്ന് കരുതി ഐഷുമ്മ നമ്മുടെ റഹീമയുടെ പാത്രത്തിലേക്ക് ചോറിന്റെ കൂടെ നല്ല മുഴുത്ത രണ്ട് ചിക്കൻ കാല് നോക്കി വിളമ്പി വെച്ച് കൊടുത്തു കൊടുത്തു. ഇത് കണ്ട് നമ്മുടെ ജമീലയുടെ ചെറിയ കുട്ടി ഹായ് കോഴിക്കാൽ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ റഹീമയുടെ ചോറിൽ നിന്ന് ആ കോഴിക്കാലും എടുത്ത് ഓടാൻ ശ്രമിക്കുന്നതിനിടയിൽ റഹീമ അവന്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു, അസത്തെ, എന്റെ ഭക്ഷണത്തിൽ തൊടുന്നോ, എനിക്കിഷ്ടമില്ല എന്റെ ഭക്ഷണത്തിൽ മറ്റൊരാൾ കൈയിടുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കുട്ടിയെ പിടിച്ചൊരു തള്ളു തള്ളി. കുട്ടി വീഴുന്നത് മുൻപേ ജമീല കുട്ടിയെ പിടിച്ചു. ദിവസമായതുകൊണ്ട് തന്നെ ജമീലക്ക് റഹീമയെ ഒന്നും പറയാനും നിവർത്തിയില്ല. അവൾ തന്റെ ദേഷ്യം മുഴുവൻ കുട്ടിയുടെ മേൽ തീർത്തു. അതിന്റെ തുടയിൽ തന്നെ രണ്ടടി വെച്ച് കൊടുത്തുകൊണ്ട് അവൾ അലറി, മറ്റുള്ളവരുടെ ഭക്ഷണത്തിൽ നിന്നും കൈയിട്ടെടുക്കുന്നോ നീ, ഇങ്ങോട്ട് പോരെ, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ജമീല കുട്ടിയുടെ കൈയും പിടിച്ച് അവളുടെ റൂമിലേക്ക് വലിച്ചു കൊണ്ടുപോയി. ഇതെല്ലാം കണ്ട് ആകെ സ്തംഭിച്ചിരിക്കുകയാണ് നമ്മുടെ ഐഷുമ്മയും മുനീറും അതുപോലെ തന്നെ ആരിഫയും എല്ലാവരും. ഒരുവിധം ഭക്ഷണം എല്ലാവരും കഴിച്ചു എന്ന് വരുത്തി ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്നും പാതി കഴിച്ചും കഴിക്കാതെയും എല്ലാം എല്ലാവരും എണീറ്റ് പോയി. യാതൊരു കൂസലുമില്ലാതെ റഹീമ ഭക്ഷണം മുഴുവൻ വാരി വലിച്ച് തിന്ന് അവളും റൂമിലേക്ക് പോയി. അവൾക്കുള്ള പാല് ആരിഫയാണ് കൊടുന്നു കൊടുത്തത്. എല്ലാവരും ഒരു മൂടില്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. കാരണം ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് അവരാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല.
ആരിഫയോട് റഹീമക്ക് അകൽച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവളുടെ നാത്തൂന്റെ മോൾ ആണല്ലോ. അതുകൊണ്ട് തന്നെ ആരിഫയോട് അവൾ സംസാരിക്കുകയും ഇടപഴകുകയൊക്കെ ചെയ്തു. എന്നാൽ മോള് നിങ്ങൾ കിടന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് റഹി റഹീമയുടെ കയ്യിൽ പാൽ കൊടുത്തുകൊണ്ട് ആരിഫ അവിടെ നിന്നും പോയി. ആരിഫയെ കണ്ടതും ഐഷുമ്മ പറഞ്ഞു, ഇത് ഒരു നടക്ക് പോകുന്ന ലക്ഷണമില്ലല്ലോ, ഇവളുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന് നീ എന്തുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല? അപ്പോൾ നമ്മുടെ ആരിഫ പറഞ്ഞു, ഉമ്മ അതൊന്നും കാര്യമാക്കണ്ട, അവളെ കുറച്ച് കൊഞ്ചിച്ചാണ് അവിടെ ഇക്കാക്കയും ഇത്താത്തയും വളർത്തിയത്, അതിന്റെ കുഴപ്പമാണ്. അത് അവൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് ശരിയായിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് അവളും നമ്മുടെ ആരിഫയും അവളുടെ റൂമിലേക്ക് കിടക്കാനായി പോയി. അങ്ങനെ നമ്മുടെ മുനീറിന്റെയും റഹീമയുടെയും ആദ്യ രാത്രിയാണിന്ന്. പാൽ മേശപ്പുറത്ത് വെച്ച് നാണത്തോടു കൂടി റഹീമ കട്ടിലിൽ ഇരുന്നു. ഒരു വശത്തായി മുനീറും ഇരുന്നു. അവൻ അവളെ പ്രണയപൂർവ്വം നോക്കി, അവൾ അവനെയും പ്രണയപൂർവ്വം നോക്കി. എന്നാലും അതിനിടയിൽ മുനീർ അവളോട് നേരത്തെ ഹാളിൽ വെച്ച് നടന്ന സംഭവത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ മറന്നില്ല. നീ അങ്ങനെ പെരുമാറിയത് ശരിയായില്ല. ജമീലത്താക്ക് എന്തു തോന്നിയോന്നാവോ, അത് ചെറിയ കുട്ടിയല്ലേ എന്ന് മുനീർ ചോദിച്ചു. അപ്പോൾ റഹീമ പറഞ്ഞു, എനിക്കിഷ്ടമല്ല, എന്റെ വീട്ടിലായാൽ പോലും അവിടെ ആരും എന്റെ ഭക്ഷണത്തിൽ കൈവെക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനപ്പോൾ അങ്ങനെ പ്രതികരിച്ചത്. ഇനി ഇന്നത്തെ ദിവസത്തിന്റെ മൂഡ് കളയണ്ട ആ കാര്യമൊന്നും പറഞ്ഞ് എന്ന് പറഞ്ഞപ്പോൾ മുനീറും പറഞ്ഞു, ആ ഇനി ശ്രദ്ധിച്ചാൽ മതി, അത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ ദിവസം വെറുതെ അതും ഇതും പറഞ്ഞ് കളയണ്ട എന്ന് അവൻ പറഞ്ഞു. പാലെല്ലാം കുടിച്ച് രണ്ടുപേരുമായി കട്ടിലിൽ കിടന്നു. നമ്മുടെ റഹീമയോട് മുനീർ പറഞ്ഞു. അവർ കുറച്ചു നേരമൊക്കെ എല്ലാ കാര്യങ്ങളും കുശലാന്വേഷണങ്ങളും എല്ലാം സംസാരിച്ചുകൊണ്ട് നമ്മുടെ മുനീർ റഹീമയോട് പറഞ്ഞു, നമുക്ക് ഒരു നാലഞ്ച് കുട്ടികളെങ്കിലും വേണം. കാരണം സുമിയെ ഞാൻ ഒഴിവാക്കാൻ കാരണം കുട്ടികൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഉടനെ തന്നെ ഒരു കുഞ്ഞ് വേണം എന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ റഹീമ ചാടി എണീറ്റുകൊണ്ട് പറഞ്ഞു, കുട്ടികളോ? കുട്ടികൾ ഒരു അഞ്ച് വർഷത്തിന് എന്തായാലും വേണ്ട. കാരണം ഞാൻ നന്നായി ഒന്ന് നമുക്ക് നമ്മുടെ ലൈഫൊന്ന് എൻജോയ് ചെയ്തതിന്റെ ശേഷം മതി നമുക്ക് കുട്ടികളൊക്കെ. പിന്നെ അതുമാത്രമല്ല, ഒരു കുട്ടിയൊക്കെ ആയി പ്രസവിച്ച് കഴിഞ്ഞാൽ തടിയൊക്കെ കൂടി എൻ്റെ ശരീരത്തിൻ്റെ സൗന്ദര്യമെല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ കുട്ടി ഉടനെ ഒരു കുട്ടി എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട എന്നൊക്കെ പറഞ്ഞു. മുനീർ ആകെ ഞെട്ടി ഷോക്കായിപ്പോയി. കാരണം കുഞ്ഞില്ല എന്ന പേര് പറഞ്ഞാണ് സുമിയെ ഒഴിവാക്കിയത്. ഇനി അഞ്ച് വർഷത്തിനൊക്കെ മക്കളില്ല എന്ന ഒരു കാര്യം പറഞ്ഞാൽ എല്ലാവരും തന്നെ കുറ്റപ്പെടുത്തും എന്നെല്ലാം ആലോചിച്ചപ്പോൾ ആ ഒരു ദിവസത്തിൻ്റെ മൂഡ് തന്നെ അവന് പോയി. തനിക്ക് ക്ഷീണം വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുനീർ തിരിഞ്ഞു കിടന്നു. യാതൊരു കൂസലുമില്ലാതെ റഹീമയും ഒരു വശത്തേക്ക് തിരിഞ്ഞ് അങ്ങനെ രണ്ടുപേരും നിദ്രയിലേക്ക് പുൽകി. എന്നാൽ ആ ദിവസം സുമിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. തൻ്റെ ഇക്ക, അതായത് തൻ്റെ മുനീറിക്ക ഇപ്പോൾ മറ്റൊരുവളുടേതായി. അവർ രണ്ടുപേരും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഇപ്പോൾ ഒന്നായി കാണും. തനിക്ക് തൻ്റെ മുനീറിക്കയെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നുള്ള ബോധത്തിൽ അവൾ മനസ്സുകൊണ്ട് തേങ്ങി തേങ്ങി കരഞ്ഞു. തലേ ദിവസത്തെ അനുഭവമുള്ളത് കൊണ്ട് തന്നെ അവളുടെ സങ്കടം പുറത്തേക്ക് വരാതെ അവൾ ശബ്ദമുണ്ടാക്കാതെ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്നു. ശബ്ദമുണ്ടാക്കിയാൽ നമ്മുടെ നൂറയും നുഷീബയും അറിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് വേണ്ടത് കിട്ടുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവൾ ആരും അറിയാതെ തൻ്റെ സങ്കടം ഉള്ളിലൊതുക്കി കടിച്ചു പിടിച്ച് കിടന്നു. ആ രാത്രി ഉറങ്ങുവാനേ അവൾക്ക് കഴിഞ്ഞില്ല. പിറ്റേ ദിവസം നേരം വെളുത്തു. പുത്തനച്ചി പുറം പോലും തൂക്കുമെന്നല്ലേ ചൊല്ല്. ഇതും കാത്ത്, കാരണം സുമി വന്ന അന്ന് സുബ്ഹി നമസ്കാരത്തിൻ്റെ ശേഷം ആറ് മണിക്ക് തന്നെ അവൾ എണീറ്റ് മുറ്റത്തിറങ്ങി മുറ്റമടിക്കുകയും അതുപോലെ തന്നെ അടുക്കളയിൽ കയറി ചായയും കടിയും എല്ലാവർക്കും ഉണ്ടാക്കുകയും എന്നുവേണ്ട ആ വീട്ടിലെ സകല പണിയും കല്യാണത്തിന് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവളാണ് ചെയ്തിരുന്നത്. അതുപോലെയാവും ഇതും എന്ന് കരുതി ഐഷുമ്മ ഇരുന്ന ഐഷുമ്മക്ക് തെറ്റിപ്പോയി. നേരം ഒമ്പത് മണിയായിട്ടും റഹീമ പുറത്തേക്ക് വന്നില്ല. അവൾ നേരം ഒമ്പത് മണിയായിട്ടും റഹീമയെ പുറത്തേക്കൊന്നും കാണാതിരുന്നപ്പോൾ ഇനി താനിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, കുറച്ച് ചായ ഉണ്ടാക്കി മുനീറിന് കൊണ്ടുപോയി കൊടുക്കാം എന്ന് കരുതി ഐഷുമ്മ ചായയും കൊണ്ട് മുറിയിലേക്ക് പോയി. സുമി ഉള്ളപ്പോൾ മുനീറിനുള്ള ചായയും അതുപോലെ തന്നെ അവനക്ക് പല്ല് തേക്കാനുള്ള ബ്രഷ്, കോൾഗേറ്റ്, കുളിക്കാനുള്ള സോപ്പ്, തോർത്ത്, അതുപോലെ തന്നെ ചുടുവെള്ളം, അവന് മുനീറിന് കുളിക്കാൻ ചുടുവെള്ളം വേണം, എല്ലാം റെഡിയാക്കി സുമി റൂമിലെത്തിക്കും. എന്നാൽ ഇതൊന്നും റഹീമ കണ്ടറിഞ്ഞ് ചെയ്യില്ല. ഇന്നത്തെ ദിവസമല്ലേ, ഇനി ഞാൻ തന്നെ ചെയ്തേക്കാം, വരട്ടെ ദിവസങ്ങളുണ്ടല്ലോ, അവളെ മാറ്റിയെടുക്കണം എന്നെല്ലാം കരുതിക്കൊണ്ട് ഐഷുമ്മ മുനീറിൻ്റെ റൂമിലെത്തി. മുനീറേ ഡാ, വാതിൽ തുറക്ക്, നേരം എത്രയായി എന്ന വിചാരം, വാതിൽ തുറക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഐഷുമ്മ മുനീറിൻ്റെ റൂമിൽ തട്ടി.
ഇത് കേട്ട് മുനീർ ചാടി എണീറ്റു. റഹീമ എണീക്ക്, ഉമ്മ വിളിക്കുന്നു, ഡീ വാതിൽ തുറക്ക് എന്നൊക്കെ മുനീർ പറയുന്നുണ്ട്. അപ്പോൾ റഹീമ പറഞ്ഞു, വേണമെങ്കിൽ നിങ്ങൾ തുറന്നു കൊടുത്തോ, എനിക്ക് വയ്യ, ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവൾ മൂടി ഒന്നുകൂടി പുതപ്പ് മേലേക്ക് വലിച്ചിട്ട് ഉറങ്ങാൻ നിന്നു. അപ്പോൾ മുനീർ വീണ്ടും വിളിച്ചു, ഉമ്മ എന്താ വിചാരിക്കുക, എണീക്കടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റഹീമ പറഞ്ഞു, എനിക്ക് വയ്യാന്ന് ഇന്നലെ പറഞ്ഞത്, ഈ റൂമിൽ ഒരു എ സി ഉണ്ടോ? ചൂട് എടുത്തിട്ട് ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല, എനിക്ക് കുറച്ചു നേരം കൂടി ഉറങ്ങണം, ഇനി എന്നെ ശല്യം ചെയ്യരുത് എന്നും പറഞ്ഞുകൊണ്ട് അവളെ ഇനി വിളിച്ചിട്ട് കാര്യമില്ല എന്ന് കരുതി മുനീർ പോയി വാതിൽ തുറന്നു കൊടുത്തു. ഉമ്മ എന്നൊക്കെ വിളിച്ച് അവൻ ഇങ്ങനെ തപ്പിത്തടഞ്ഞ് വർത്താനം പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഇതാ മോനെ നിനക്കുള്ള ചായ, അവിടെ മേശമേൽ മൂടി വച്ചേക്ക്. ഇത്ര നേരമായിട്ടും എന്താടാ നിന്റെ പെണ്ണ് എണീറ്റില്ലേ എന്ന് ചോദിച്ചു ഐഷുമ്മ. ഉമ്മ അവൾക്ക് നല്ല ക്ഷീണം, ഇന്നലെ ഞങ്ങൾ കുറച്ച് വൈകിട്ടാണ് കിടന്നത്, അതുകൊണ്ട് അവൾക്ക് നല്ല തലവേദന, അവൾ ഇപ്പോൾ വരും, നിങ്ങൾ പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുനീർ ഐഷുമ്മയെ ഒരുവിധം അവിടെ നിന്ന് പറഞ്ഞയച്ചു. ഐഷുമ്മാക്കും മുനീറിനും ഒക്കെ മനസ്സിലായി ഇത് സുമിയല്ല പെണ്ണ്, ഇത് കുറച്ച് കൂടിയ ഇനമാണ് എന്ന് അവർക്ക് മനസ്സിലായി. തങ്ങളുടെ പരിപ്പൊന്നും അവളുടെ അടുത്ത് വേവില്ല എന്നെല്ലാം മുനീറിനും ഐഷുമ്മാക്കും മനസ്സിലായി. മുനീർ ബാത്റൂമിൽ കയറി ഒരു കുളിയൊക്കെ കഴിഞ്ഞ് പല്ലുമൊക്കെ തേച്ച് ബ്രഷ് ചെയ്ത് വന്ന് ചായ കുടിച്ചു. അപ്പോഴും റഹീമ കിടന്ന് സുഖമായി ഉറങ്ങുകയാണ്. അവൻ അവളെ ഉണർത്താതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കാരണം അവനറിയാം അവളെ വിളിച്ചിട്ട് കാര്യമില്ല, ഇനി എണീറ്റ് വരുമ്പോൾ വരട്ടെ എന്നെല്ലാം വിചാരിച്ചുകൊണ്ട് അവൻ അടുക്കളയിലേക്ക് ഉമ്മാന്റെ അടുത്തേക്ക് പോയി. ഈ നേരത്ത് ജമീലയും ആരിഫയും ഹാളിൽ ചായ കുടിച്ചിരിപ്പുണ്ട്. മുനീറിനെ കണ്ടതും ആരിഫ പറഞ്ഞു, എടാ സാരമില്ല, അവൾ വീട്ടിൽ അങ്ങനെയൊക്കെ വളർന്ന കുട്ടി, അവിടെ എല്ലാം അവൾക്ക് ചെയ്തു കൊടുക്കാൻ ആളുകളുണ്ടല്ലോ, അത് ശരി, ഇനി ഇവിടെ നിൽക്കുമ്പോൾ ശരിയായിക്കോളും, നീ വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യത്തെ ദിവസമല്ലേ, ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെയൊക്കെ ആയിരിക്കും, അവൾക്ക് ഈ വീടുമായി പൊരുത്തപ്പെടാൻ കുറച്ച് സമയം വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ആരിഫ അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ ജമീല ഇതെല്ലാം കേട്ട് ഒരക്ഷരം മിണ്ടാതെ അവിടെ ഇരിപ്പാണ്. കാരണം അവൾക്ക് ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ റഹീമയെ മതിയായി. അവൾക്കും മനസ്സിലായി തന്റെ സുമി തന്റെ മുനീറിന്റെ ആദ്യ ഭാര്യ സുമിയായിരുന്നു എന്തുകൊണ്ടും നല്ലത് എന്നുള്ളൊരു കുറ്റബോധം ജമീലാക്കും വന്നു തുടങ്ങി. അങ്ങനെ മുനീർ അടുക്കളയിലേക്ക് ഉമ്മാനെ ഒന്ന് സോപ്പിട്ടെടുക്കണമെന്ന് കരുതിക്കൊണ്ട് അടുക്കളയിലേക്ക് അവൻ ചെന്നു. ഉമ്മ എന്താണ് ഉമ്മ പണി എന്നൊക്കെ ചോദിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. ഐഷുമ്മ അപ്പോൾ എല്ലാവർക്കുമുള്ള രാവിലത്തെ ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. അവർ കടിപിടിയനെ കുറച്ച് പുട്ടും അതിലേക്ക് കുറച്ച് കിഴങ്ങും ഉള്ളിയും കറിയും വെക്കാമെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് കരുതി.
മരുമകളെ സോപ്പിടാൻ കുറച്ച് ചിക്കനൊക്കെ വെക്ക വെക്കണമെന്നായിരുന്നു അവർ ആദ്യം കരുതിയിരുന്നത്. എന്നാൽ അവളുടെ ഈ ഒരു ദിവസത്തെ സ്വഭാവം കൊണ്ട് തന്നെ ഐഷുമ്മാക്ക് എല്ലാം മതിയായ മട്ടാണ്. ഇനിയും നിന്റെ ഭാര്യ എണീറ്റില്ലടാ, അവൾ അവളുടെ ഉറക്കം ഇനിയും കഴിഞ്ഞില്ലേ എന്നൊക്കെ അവർ ചോദിച്ചു. ഉമ്മ, അവൾ എണീറ്റ് ബാത്റൂമിൽ പോയി റെഡിയായിട്ടുണ്ട്, അവൾ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നിട്ട് വരാം റൂമിൽ, അവൾക്ക് തലവേദനിക്കുന്നു എന്നെല്ലാം മുനു ഒരുവിധം കള്ളം പറഞ്ഞൊപ്പിച്ചു. കാരണം അവൾ ഇനിയും എണീറ്റിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാന്റെ കയ്യിൽ നിന്നും നല്ല ചീത്ത കേൾക്കുമെന്ന് അവൻക്കറിയാം. അതുകൊണ്ട് തന്നെ അവൻ അധികം നേരം അവിടെ നിൽക്കാതെ വീണ്ടും റൂമിലേക്ക് ചെന്നു. ഈ നേരത്ത് എന്തായാലും ഭാഗ്യത്തിന് റഹീമ എണീറ്റ് ഫ്രഷായി റൂമിൽ എത്തിയിരുന്നു. അവൾ കുറച്ചു നേരം കൂടി അവിടെയെല്ലാം ഇരുന്നു. അതിന്റെ ശേഷം അവൾ പുറത്ത് വന്ന് അവ എല്ലാവരോടുമായി പറഞ്ഞു, ഞങ്ങൾക്ക് ഫുഡൊന്നും വേണ്ട, ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്, അവിടെ ഫുഡെല്ലാം ഉണ്ട് എന്ന് ഉപ്പ പറഞ്ഞിരുന്നു. അപ്പോൾ അവളോട് ഐഷുമ്മ ചോദിച്ചു, അതെങ്ങനെ ശരിയാവുന്നത്? ഇന്ന് ഇങ്ങോട്ട് എല്ലാവരും വരേണ്ട ദിവസമല്ലേ? ഇന്ന് അടുക്കള കാണലെന്നുള്ളൊരു പരിപാടിയൊക്കെ ഇല്ലേ? ഇങ്ങോട്ടാരും വരുന്നില്ലേ നിന്റെ വീട്ടിൽ നിന്ന് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, ഇങ്ങോട്ടൊന്നും ആരും വരുന്നില്ല, ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഞാൻ വിളിച്ച് പറഞ്ഞു അങ്ങനെയുള്ള ഫോർമാലിറ്റീസൊന്നും വേണ്ട, ഇവിടെ അങ്ങനെ ഒരു പരിപാടിയൊന്നും വേണ്ട, ഇവിടേക്ക് ഒരു സാധനം കൊണ്ടുവരും വേണ്ട, ഞങ്ങളുടെ റൂമിൽ എ സി ഇല്ല, ആകെ ചുട്ടിട്ട് അവിടെ കിടക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് എന്റെ റൂമിലേക്ക് ഒരു എ സി വാങ്ങിക്കൊടുത്തയച്ചാൽ മതി എന്ന് ഞാൻ ഉപ്പാനോട് പറഞ്ഞു. മറ്റു ഒരു പരിപാടികളും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് ഐഷുമ്മാക്ക് ആകെ ദേഷ്യം ഇരച്ചു കയറി. പക്ഷേ പെട്ടെന്ന് തന്നെ ഒരു പ്രശ്നമുണ്ടാക്കിയാൽ അത് ആകെ കുഴപ്പമാകുമെന്ന് കരുതി അവർ മിണ്ടാതെയിരുന്നു. പണ്ടത്തിന്റെയും പണത്തിന്റെയും കാര്യത്തിൽ തന്നെ താൻ പ്രതീക്ഷിച്ച അത്രയൊന്നും ഉണ്ടായില്ല. എന്നാൽ ഇന്ന് ഈ ഒരു അടുക്കള കാണലിന് അതെല്ലാം മുതലാക്കണം, കനത്തിലെന്തെങ്കിലും വാങ്ങിച്ചെടുക്കണം, ഈ വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകളും അതുപോലെ തന്നെ എ സി, അങ്ങനെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കുറേ സാധനങ്ങൾ കൊണ്ടുവരാൻ പറയണം, മുനീറിനെ കൊണ്ട് പറയിക്കണം എന്നെല്ലാം വിചാരിച്ചിരുന്ന ഐഷുമ്മാക്ക് തെറ്റി. അവർക്ക് മനസ്സിലായി തങ്ങളുടെ പ്രതീക്ഷയെല്ലാം വെറുതെയാണ്, തങ്ങൾ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ല എന്നെല്ലാം മനസ്സിലായപ്പോൾ ഈ ഒരു കല്യാണം തന്നെ നടത്തിയത് അബദ്ധമായോ എന്നൊരു ചിന്ത നമ്മുടെ ഐഷുമ്മയുടെ മനസ്സിൽ കയറിക്കൂടി.